പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ തരുണത്തിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു പത്ത് വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് പേജ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണുക. ഓക്കെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. കാരണം നമ്മൾ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പി എസ് സി ഉദ്യോഗാർത്ഥികളും ഏജ് ലെവൽ എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അത് ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ് ആവശ്യങ്ങൾ. എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊക്കെ നിറയെ കമൻറ്റുകളാണ് ഓരോ വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട്. പരീക്ഷകൾ ഒന്നോ രണ്ടോ അറ്റംപ്റ്റ് കഴിയുമ്പോഴേക്ക് പ്രായപരിധി കഴിയാ വനിതകളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ ഞാൻ വനിതകളുടെ പ്രശ്നം മാത്രം ഊന്നി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വനിതാ കമ്മീഷന്റെ ശുപാർശയുണ്ട്, ഉയർന്ന പ്രായപരിധിയിൽ വനിതകൾക്ക് പ്രത്യേക റിലാക്സേഷൻ ആവശ്യമാണെന്ന്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും ഇതേവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണമൊക്കെ പൂർത്തിയായി. നോക്കുമ്പോൾ അൻപത് ശതമാനത്തിലധികം വനിതകളാണല്ലോ നമ്മുടെ സ്ഥാനാർത്ഥികളെ. സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും ഈ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ച് നടപ്പാക്കുന്നുണ്ട്. അപ്പൊ ഇത്തരണത്തിൽ വളരെ പ്രസക്തമാണ് സ്ത്രീകൾക്ക് പ്രത്യേക റിസർവേഷൻ ആവശ്യമാണെന്ന്. കാരണം ഞാൻ പല വീഡിയോസിൽ പറഞ്ഞ പോലെ കുടുംബമൊക്കെ ആയി കുട്ടികളൊക്കെ വളർത്തി അത്യാവശ്യം പഠിക്കണമെന്ന് തോന്നുമ്പോഴേക്ക് ഏജ് ബാറാവാണ്. അപ്പൊ അവർക്ക് ഒരു ചാൻസ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ആ ശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചുകൂടി ഊർജ്ജസ്വലരായി പ്രവർത്തിക്കുക. അതുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകൾ കണ്ട് ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്തുന്ന വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട സഹകരിച്ച് പ്രവർത്തിക്കുക. പിന്നെ എല്ലാവരും കൂടി കൂടെ നമ്മുടെ കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടൂ. അപ്പം വനിതകളുടെ പ്രശ്നങ്ങൾ വനിതകൾ തന്നെ പ്രത്യേകം അത് ഉയർത്തിക്കൊണ്ട് വരേണ്ടത് കൂടിയുണ്ട്. അപ്പൊ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ ആവശ്യത്തിന്റെ കൂടെ വനിതകളുടെ പ്രത്യേക പരിഗണനയും കൂടി ഉൾപ്പെടുത്തുക. അതായത് വനിതകൾക്ക് പ്രത്യേകം ഏജ് റിലാക്സേഷൻ വേണം എന്നുള്ള കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ അതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങളൊക്കെ സർക്കാരിനും ബന്ധപ്പെട്ട പി എസ് സി അധികൃതർക്കൊക്കെ സമർപ്പിക്കുക. ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകളെ രൂപീകരിച്ചുകൊണ്ട് സർക്കാരിനും അതുപോലെ തന്നെ പി എസ് സിക്കും മറ്റ് ബന്ധപ്പെട്ടവർക്കൊക്കെ നിവേദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് മുന്നോട്ട് പോവുക. ഉയർന്ന പ്രായപരിധി എത്രയും വേഗം വർദ്ധിപ്പിച്ച് ഉത്തരവുണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഏജ് റിലാക്സേഷന്റെ കാര്യത്തിൽ അനുകൂലമായ ഉത്തരവുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.